ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി മെഡിക്കൽ കോളേജ് പടിക്കലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഇടതുപക്ഷ സർക്കാർ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ വിഭാഗം താറുമാറാക്കിയെന്നും ഷാനിമോൾ ഉസ്മാൻ കുറ്റപ്പെടുത്തി. ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ ന്യൂനതകൾ പരിഹരിക്കുക, ഓക്സിജൻ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക, രോഗികൾക്ക് മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി മെഡിക്കൽ കോളേജ് പടിക്കലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ സമരം ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ സർക്കാർ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ വിഭാഗം താറുമാറാക്കി. ഇതിന് പ്രധാന ഉത്തരവാദിയായ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു.
ഈ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ വിഭാഗം താറുമാറാക്കിയത് ആക്കിയ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെയാണ് ഈ സമരം. തുടക്കത്തിൽ തന്നെ ഞാനൊന്ന് പറഞ്ഞേക്കാം, മന്ത്രി വീണ ജോർജ് രാജിവെച്ച് പുറത്തു പോകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. എന്താണ് പ്രശ്നങ്ങൾ? കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, കേരളത്തിലെ നിയമസഭാംഗങ്ങൾ, യു ഡി എഫിന്റെ നിയമസഭാംഗങ്ങൾ, പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നിയമസഭയിൽ പലതവണ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, പൊതുജനാരോഗ്യ രംഗത്ത് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന അപജയങ്ങളെ സംബന്ധിച്ച് ഒരിക്കൽ പോലും അതിനുവേണ്ടി ഒന്ന് ചെവി കൊടുക്കാൻ തയ്യാറാകാത്ത പിണറായി വിജയൻ എന്ന കേരളത്തിലെ കേരളം കണ്ട ഏറ്റവും വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയോട് അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, ഇപ്പൊ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ?
D C C president C P Mathew അധ്യക്ഷനായിരുന്നു. കെ പി സി സി ഭാരവാഹികളായ advocate Joy Thomas, Roy K Paulose, A P Usman, Thomas Rajan, D C C general secretary M D Arjunan തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി.